നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് വൺ ഏകജാലക പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതറിയാത്ത സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. പ്ലസ് വൺ ഏകജാലക അപേക്ഷാ സമർപ്പണം ആരംഭിക്കുന്നത് മെയ് 15-ാം തീയതി മുതലാണ്. അപേക്ഷ നൽകാനുള്ള അവസാന തീയതി മെയ് 25-നുമാണ്. ട്രയൽ Allotment വരുന്നത് മെയ് 29-നാണ്. ജൂൺ 5-ാം തീയതി ആദ്യ Allotment പ്രസിദ്ധീകരിക്കും. ജൂൺ 12-ന് രണ്ടാമത്തെ അലോട്ട്മെന്റും ജൂൺ 19-ന് മൂന്നാമത്തെ അലോട്ട്മെന്റും പ്രസിദ്ധീകരിക്കും. ജൂൺ മാസം 24-ാം തീയതിയോടെയാണ് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നവർ മെയ് 25-നുള്ളിൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് വരുമാന certificate, caste certificate, nativity certificate, EWS certificate എന്നിവ നേരത്തെ കയ്യിൽ കരുതുന്നത് അഡ്മിഷൻ നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കുന്നതിന് സഹായിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിനുള്ള അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.